നമ്മൾ ഈ മാറ്റത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾ directors എല്ലാവരും എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്? അതുപോലെ തന്നെ മമ്മൂട്ടി മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ജഗദീഷ് ഉണ്ട്, വിജയരാഘവനുണ്ട്, അങ്ങനെ ഒരു നിര ഓഫ് ആക്ടേഴ്സ്, അശോകൻ, അങ്ങനെ നമ്മളൊരു കാലത്ത് ഇങ്ങനെ കണ്ട് പരിചയമുള്ള ആക്ടേഴ്സൊക്കെ ഇങ്ങനെ വണ്ടർ അടുപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഗണേഷ് കുമാർ ആണെങ്കിലും സായി കുമാർ ആണെങ്കിലും എല്ലാവരും ഇപ്പം മനോഹർ ചേച്ചി, അങ്ങനെയുള്ള എല്ലാ ആക്ടേഴ്സും നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത level of performance back to back തന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതിലെനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടേഴ്സിന് അവരുടെ ഒരു ടിപ്പിക്കൽ ക്യാരക്ടേഴ്സ് ഒന്ന് മാറ്റി അവർക്ക് കുറെ പ്ലേസ്മെന്റിലും ഒരു പ്രാധാന്യമുണ്ട്.
അല്ല, അവർക്കും ഭയങ്കരമായിട്ട് പുതിയ സാധനം ചെയ്യണം, അവർ ഇതുവരെ ചെയ്യാത്ത.
രണ്ടുപേരുടെയും
ഇപ്പം ഞാൻ ജഗദീഷേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ടൊവിയുടെ കൂടെ ഇത് ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അത് കഴിഞ്ഞിട്ടും ടൊവിയും ബേസിലും കോംബോ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഒരു സീക്വൻസിൽ കയറിൽ കെട്ടി കയറണം, അത് ഈ കയറ് കെട്ടി തൂങ്ങി ഇറങ്ങണം. അപ്പോൾ ജഗദീഷേട്ടനൊക്കെ അതിന് ഭയങ്കര ആ ഒരു പവറിൽ തന്നെ പുള്ളി അങ്ങ് നിൽക്കുകയാണ്. ഓക്കെ, ഞാനത് ചെയ്തോളാം, റോപ്പിടുന്നു, അത് ചെയ്യുന്നു, ഇറങ്ങുന്നു. അപ്പോൾ ഇവർ നേരത്തെ ഉള്ള നമ്മൾ കണ്ടിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ എന്നെ പോലുള്ള ഒരു പുതിയ ഡയറക്ടർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ നമ്മളെ ഒന്ന് അവർക്കെന്തെങ്കിലും പുതിയ സാധനം ചെയ്യാന്നുള്ള ആ ഒരു ഹൈയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അത് ഭയങ്കര അങ്ങനെ എനിക്ക് തോന്നുന്നു ജഗദീഷേട്ടൻ ഒരുപാട് പുതിയ പുതിയ സാധനങ്ങൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നമ്മൾ കാണാത്ത സാധനങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്ന പോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ മാറ്റങ്ങളുടെ കൂട്ടത്തിൽ ഈ സിനിമയുടെ മുമ്പത്തെ പോലെയല്ലല്ലോ സാർ. പണ്ട് ഏതെങ്കിലും മാഗസിൻസിലോ പത്രത്തിലോ ഒക്കെ വരുന്നതിനൊപ്പം ഇപ്പൊ ഇതിന് പ്രൊമോഷൻസിനാണ് കൂടുതൽ. ഇപ്പം സൂക്ഷ്മദർശിനിയാണ് ഏറ്റവും അവസാനം ഇവർ രണ്ടുപേരും ഇരുന്ന് തങ്കടിക്കുന്നതാണ് മൊത്തം. അതായത് അപ്പം അതെ, അവരുടെ കോംബോ.
ബേസിൽ നസ്രിയ
അപ്പൊ അത് പടങ്ങളെ എങ്ങനെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത് അത് എത്രത്തോളം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്?
ആഡ് ചെയ്തിട്ട് കൂടെ ചോദിക്കാൻ, ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ വിനീത് പറഞ്ഞതുപോലെ ഈ സിനിമ നമ്മൾ ഭയങ്കരമായിട്ട് എടുക്കുന്നു, അതിനെ വിജയിപ്പിക്കാനുള്ളത് എല്ലാ സംവിധായകരും ചെയ്യുന്നു. അടുത്തൊരു സ്റ്റേജിൽ ഇതിൻ്റെ പ്രൊമോഷൻ കൂടെ സക്സസ്ഫുൾ ആക്കുക. അപ്പം Blessy കുറച്ച് നാളുകൾക്ക് ശേഷം വരുന്ന സമയത്ത് ഈ ഒരു പ്രൊമോഷൻ സ്പേസും കൂടി ഉണ്ടാവുമല്ലോ, അതിലും നിങ്ങളുടെ ക്രിയേറ്റേഴ്സ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇടപെടുന്നുണ്ടോ?
വെച്ചാൽ ഒന്നാമത് ഈ ജോണർ, ഈ സൂക്ഷ്മദർശിനിയുടെ ജോണർ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. ഒരു മിസ്റ്ററി ഡ്രാമയാണല്ലോ. അപ്പോൾ അത് നമുക്കങ്ങനെ പാട്ടുകളോ അല്ലെങ്കിൽ ഒന്നുമില്ല. എന്നാൽ ഇതിൻ്റെ കണ്ടൻറ്റ് അങ്ങനെ റിവീൽ ചെയ്യാനും പറ്റില്ല. ട്രെയിലറൊന്നും അങ്ങനെ ഒരുപാട് വിട്ട് കൊടുത്താൽ അത് ഭയങ്കരമായിട്ട് സ്പോയിലറായി മാറുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പം ഈ കാസ്റ്റ് എന്നുള്ളത് അങ്ങനെ തന്നെയാണ്. അതിലേക്ക് നമ്മൾ അങ്ങനെ ഇവർക്ക് വേണ്ടി പ്ലാൻ ചെയ്ത കഥയുമല്ല, ഓരോരുത്തർ ഓരോ സമയത്തായിട്ട് എനിക്ക് വന്നു പെട്ടാണ്. പിന്നെ ഇവർ രണ്ടുപേരും വന്നതിന് ശേഷം പിന്നെയുള്ള ഇതായിരുന്നു ആക്ച്വലി നമുക്ക് ഇൻ്റർവ്യൂസ് തന്നെയാണ്. കാരണം ഇവരെ ഒന്നാമത് നസ്രി കുറച്ച് കാലങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്നു, പിന്നെ ഇവർ രണ്ടുപേരും വരുന്നതിൻ്റെ ഒരു പ്രത്യേകത ഓഡിയൻസ് കിട്ടുക എന്നുള്ളത്. അപ്പം ഇൻ്റർവ്യൂവിൽ അവരെങ്ങനെയാണോ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. സിനിമ അതല്ല. അപ്പം സിനിമയുടെ ഒരു എന്തെങ്കിലും ഒരു ബിറ്റാണ് ഇൻ്റർവ്യൂവിൽ വരേണ്ടതെന്നുള്ള ചിന്ത നമുക്കില്ലായിരുന്നു. സിനിമയെ അറിയിക്കുക, ഇങ്ങനൊരു സിനിമ ഉണ്ട് എന്നുള്ളത് ജനങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ള
ഇവരെന്തിനു വന്നിരുന്ന് സംസാരിക്കുന്നു എന്നുള്ളത് ആ സിനിമയുടെ പേരിലേക്ക് എത്തിക്കുക അല്ലേ?
ആക്ച്വലി അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അല്ലാതെ സിനിമയിലെ ഇപ്പോൾ പ്രിയദർശിനി മാനുവലായിട്ടല്ലല്ലോ അവരിയ്ക്കുന്നത്, അപ്പം അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. സിനിമ കാണുമ്പോൾ ഇപ്പോൾ സെറ്റിലാണെങ്കിലും അങ്ങനെയാണ്. ഇപ്പം അഭിനയിക്കുമ്പോൾ അവർ പ്രിയദർശിനി മാനുവലാണ്, അത് കട്ട് കഴിയുമ്പോഴത്തേക്ക് ഇൻ്റർവ്യൂവിൽ കാണുന്ന അവർ രണ്ടുപേരും തന്നെയാണ്. അപ്പം നമുക്കും അതൊരു എനർജി ആയിരുന്നു. ഓഡിയൻസ് ഇപ്പോൾ ഇവരുടെ ഇൻ്റർവ്യൂ കണ്ടിട്ട് കാണുന്ന ഒരു ഓഡിയൻസിന് കിട്ടുന്ന എനർജി ഞങ്ങൾക്കും അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ആ കരിസ്മ നമുക്കും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം അത് നമുക്കും എനർജിയായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ് ഈ പ്രൊമോഷൻ്റെ സ്പേസിൽ ഫിലിം മേക്കേഴ്സ്
കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു ആട്ടത്തിൻ്റെ പ്രൊമോഷൻ്റെ എന്ത് സ്ട്രാറ്റജി എടുക്കണം എന്ന്. കാരണം വെച്ചാൽ ഒന്ന് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്, ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള. അപ്പോൾ ഈ നമ്മൾ എന്ത് പ്രൊമോഷൻ ഇപ്പോൾ സാധാരണ ഒരു വളരെ പ്യുവർ എൻ്റർടൈനറിനെ എന്ത് ആവാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ചില ലൈൻസ് ക്രോസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സബ്ജക്റ്റ് റിവീൽ ചെയ്യാൻ പറ്റാത്ത അത് എല്ലാ സിനിമയ്ക്കുള്ള പ്രോബ്ലം തന്നെ. പക്ഷേ ഇതിൻ്റെ ഈ സബ്ജക്റ്റിൻ്റെ ഇങ്ങനത്തെ ഒരു സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് ഏത് സമയത്ത് ചിലത് നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യം പോലും ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്തേക്കാം. അതിനെ അങ്ങനെയാണോ ഡിസ്കസ് ചെയ്യേണ്ടത്, ഇതിനെ ഈ സിനിമേനെ ഇങ്ങനെയാണോ പ്രൊമോട്ട് ചെയ്യേണ്ടത്, ഇതിനെ നിങ്ങൾ എന്താ പറയുന്നത് കൊമേഴ്ഷ്യലൈസ് ചെയ്യുകയാണോ വിൽക്കുകയാണോ എന്നൊക്കെ നമുക്ക് അതിന് നമുക്കൊരു സിനിമ ചെയ്ത് നമുക്ക് പുറത്തിറക്കുകയും വേണം, അത് ആളുകളിലേക്ക് എത്തിക്കുകയും വേണം, പക്ഷേ അതിൻ്റെ സബ്ജക്റ്റ് ഹൈഡ് ചെയ്യുകയും വേണം. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു പ്രൊമോഷന് പോയിരിക്കുമ്പം ഒരു ആ സിനിമയെക്കുറിച്ച് ഒരുപാട് തമാശകൾ പറയാൻ പറ്റുമോ, ഇങ്ങനെ ഒരു I mean അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു ഇത് എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പം ഇതിൻ്റെ പോസ്റ്റേഴ്സ് ചെയ്യുമ്പോഴും ഈ ഇൻ്റർവ്യൂസിന് പോകുമ്പോഴും എല്ലാം ഒരു വാസ് കൺഫ്യൂസിങ്. എന്ത് ലൈൻസ് ക്രോസ് ചെയ്യാതെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൺഫ്യൂസിങ് ആയിരുന്നു.